ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനു മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ദോശമാവിൻ്റെ പരുവത്തിലാണ് നമുക്കിതിൻ്റെ മാവ് വേണ്ടത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മാവൊന്ന് റെഡിയാക്കി എടുക്കാം. കട്ടയൊന്നുമില്ലാതെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വിസ്കൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ആ മാവിലേക്ക് മുട്ട ഒന്ന് സെറ്റാവണ രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടതൊന്ന് 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ മാവൊക്കെ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർക്കാനുണ്ട്. നമ്മളാദ്യം ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. ചെറിയ സൈസ് തക്കാളിയാണ്, അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞതാണ്. പിന്നെ കുറച്ച് മല്ലിയില, ഒരു ചെറിയ പീസ് ക്യാബേജ്, ഒരു മീഡിയം സൈസ് സവാള, ഒരു ക്യാരറ്റ്, ഇതെല്ലാം ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു എരിവ് വേണമെങ്കിൽ ഒരു 2-3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കുക. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം, മുളക് ചതച്ചത്. ഇനി അത് നന്നായിട്ട് ഒന്ന് അതിലേക്ക് യോജിപ്പിച്ച ശേഷം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്കൊരു ദോശ പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇനി ഒന്ന് പാൻ ചൂടായി വരട്ടെ. നമുക്ക് അതിലേക്ക് ഓരോ തവയായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വലിയ ദോശയാണ് വേണമെങ്കിൽ നമുക്ക് ഒരു 2 തവ മാവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് സിമ്മിൽ വെച്ചിട്ടൊന്ന് അടച്ചു വയ്ക്കാം. നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് അടച്ച് വെക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ഇത്. നല്ല കളർഫുള്ളല്ലേ. ഇനി നമ്മുടെ വീട്ടിലുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ചൂടോട് കൂടി കഴിക്കാൻ വളരെ ടേസ്റ്റുള്ള ഒരു റെസിപ്പിയും കൂടിയാണിത്.
നമുക്ക് ഓയിലിന് പകരം അല്ലെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് അല്ലെങ്കിൽ ബട്ടറൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
വൈകിട്ട് 5:10.